പുഷ്പ ടൂവിന്റെ വമ്പൻ ബോക്സ് ഓഫീസ് വിജയത്തിന്റെ ആഘോഷത്തിലാണ് അല്ലു അർജുൻ ആരാധകർ. താരമൂല്യം കുതിച്ചുയർന്ന് കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെ അല്ലു അർജുൻ കടന്നുപോകുമ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യ സ്നേഹ റെഡ്ഢി സ്വന്തം സംരംഭക വഴി തെളിച്ച് വേറിട്ട് നിൽക്കുന്നു. താരപത്നി എന്നതിലുപരി മികച്ച സംരംഭകയും വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തകയുമാണ് സ്നേഹ. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹശേഷം അല്ലുവിന്റെ താരപരിവേഷം സ്നേഹയെ ബാധിച്ചില്ല. മറിച്ച് സ്വന്തം കരിയറും ബിസിനസ്സും കുടുംബകാര്യങ്ങളുമായി സ്നേഹ മുന്നോട്ട് പോയി. ഹൈദരാബാദിലെ സൈന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സ്ഥാപകനാണ് സ്നേഹയുടെ പിതാവ് ചന്ദ്രശേഖര റെഡ്ഡി. ചെറുപ്പം തൊട്ടേ വിദ്യാഭ്യാസത്തിൽ മികവ് പുലർത്തിയ സ്നേഹ ഓക്റിഡ്ജ് ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നാണ് സ്കൂൾ പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം അമേരിക്കയിലെ മാസച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടി. പിന്നീട് യു എസിൽ തന്നെ സ്നേഹ ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കി. പഠനശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ സ്നേഹ എസ് ഐ ടി ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് സ്നേഹ സംരംഭക ലോകത്തേക്കെത്തുന്നത്. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ സ്റ്റുഡിയോ പിക്കാബു എന്ന ഓൺലൈൻ ഫോട്ടോ സ്റ്റുഡിയോ സ്ഥാപിച്ചു. ഫോട്ടോഗ്രഫി രംഗത്തെ മികവുറ്റ സ്ഥാപനമാണ് സ്നേഹയുടെ സ്റ്റുഡിയോ. സ്റ്റാർട്ടപ്പിന് കൂട്ടായി അല്ലു അർജുനും ഉണ്ടായിരുന്നു. സ്റ്റുഡിയോ ലോഞ്ചിന്റെ സമയത്ത് അല്ലു അർജുൻ സമൂഹ മാധ്യമങ്ങളിലിട്ട പോസ്റ്റുകൾ വൈറലായി. സാമൂഹ്യ മാധ്യമങ്ങളിലും സ്നേഹ റെഡ്ഡി താരമാണ്. സ്ഥിരമായി ഇൻസ്റ്റാഗ്രാമിലൂടെ വിശേഷങ്ങൾ പങ്കിടുന്ന താരപത്നിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ഒൻപത് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. സംരംഭകത്വത്തിൽ നിന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നുമായി സ്നേഹയ്ക്ക് വൻതുക വരുമാനം ലഭിക്കുന്നുണ്ട്. സ്നേഹയുടെ കൃത്യമായ ആസ്തി വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും അവർക്ക് ഏകദേശം അഞ്ച് മില്യൺ ഡോളർ സമ്പത്തുണ്ടെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.